നമസ്കാരം, ബെസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് exmoor ആണ് കേട്ടോ. exmoor zoo കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
പണ്ടത്തെ നായർ തറവാട്ടിലെ വലിയ കാരണവരാണെന്ന് തോന്നുന്നു, ചെവിയിലൊക്കെ
ചെവിയിൽ പൂടെയുള്ള എൻ്റെ മോനെ, ഏകദേശം 200 മൈൽ ഞാൻ വണ്ടി ഓടിച്ച് ഇതുവരെ വന്നത് ഈ ഒരൊറ്റ സാധനത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നെ കീറി പൊളിക്കായിരുന്നത്. ഇവിടെ ഉള്ളത് വളരെ സെലക്റ്റീവായിട്ട്, അതായത് ഇവിടുത്തെ മണ്ണിനും ഇവിടുത്തെ പ്രകൃതിക്കും ഒരു ദോഷവും ഉണ്ടാക്കാത്ത രീതിയിലുള്ള കുറേ അനിമൽസിനെ കൊണ്ടുവന്ന് വളരെ സെലക്റ്റീവായിട്ടുള്ള അനിമൽസിനെ മാത്രം പാർപ്പിച്ചിരിക്കുന്ന ഒരു സൂ ആണ്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇന്ന് കാണാൻ വന്നിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഇവിടുത്തെ exmoor beast എന്നറിയപ്പെടുന്ന ഒരു കരിമ്പുലിയുണ്ട്. അതുപോലെ ചരിത്രാതീത കാലം തൊട്ടേ ജീവിച്ചിരുന്ന ഒരു dinosaur bird, shoebill stork എന്നാണ് പറയുന്നത്. അതിനെയും ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. സൂപ്പർ എക്സൈറ്റഡ് എൻട്രൻസിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഉള്ളിലോട്ട് കയറാം. ഇവിടെ ഒരു അടിപൊളി പരിപാടി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ അനിമൽസിനെയൊക്കെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സൂ എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് ഇവിടെ സൂ കീപ്പർ ആവാനുള്ള അവസരമുണ്ട്. അതായത് രാവിലെ 10 മണി തൊട്ട് 4 മണി വരെ ഒരു ദിവസം ഫുള്ള് സൂ കീപ്പറായിട്ട് നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റും. എൻട്രൻസിൽ നിന്ന് കയറിയിട്ട് നമ്മളിതാ ഈ ഒരു ട്രെയിലിലൂടെയാണ് താഴേക്ക് പോകേണ്ടത് കേട്ടോ. രമ്മി, അതെന്തോടാ അതിനകത്ത്?
Meerkat. Meerkat.
മീർക്കാറ്റാ? ലയൺ കിങ് സിനിമയില്ലേ, ആ അതിനകത്ത് ഇതുപോലെ കാണിക്കുന്നുണ്ട്. ഒരുത്തൻ ഇവിടെ നിന്ന് കിട്ടുന്ന എല്ലാം എടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരുത്തൻ ചത്തതുപോലെ കിടക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം അത് ചാടി എണീറ്റിരിക്കുകയാണ്. ഇവിടെ ഇതാണോ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു ഗ്ലാസ് കൊണ്ടുള്ള കൂടില്ലേ? അപ്പോൾ ഇതുപോലെ ഗ്ലാസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു പ്രശ്നമുണ്ട്. ഇതിനകത്ത് ഈ ഗ്ലെയർ അടിക്കുന്ന കാരണം നമുക്ക് മൃഗങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കുറേ സാധനങ്ങൾ അങ്ങനെ മിസ്സായി പോകുന്നുണ്ട്.
അതിനേക്കാളുപരി ഈ ശരിക്കേ കാട് പോലെ കിടപ്പുണ്ട്. ഇതിപ്പോ ഇതിനകത്ത് ഒരു വൈൽഡ് ലെപ്പേർഡ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനകത്ത് കാണുമ്പോ അറിയാം, ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നിടത്ത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാനാണ്.
കണ്ടാ ഈ കാണുന്ന ഈ ക്ലൗഡഡ് ലെപ്പേർഡ് എന്ന് പറഞ്ഞ സാധനം ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെ കണ്ടുപിടിക്കാൻ ഒരു നിവൃത്തിയില്ല, അതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ സൂവിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ശരിക്കും 1986-ലാണ് കേട്ടോ. അന്ന് ഇത് ഒരു പക്ഷി സങ്കേതമായിരുന്നു. പിന്നീട് ഒരു ഫാമിലി ഇതിനെ ഏറ്റെടുത്തിട്ട് ഇതിനെ ഒരു സൂവായിട്ട് കൺവെർട്ട് ചെയ്യാണ് ചെയ്തത്.
ഇതെന്താണ് ഒബ്സർവേഷൻ ഡെക്ക് എന്തെല്ലാമാണോ?
ഇത് ഒബ്സർവേഷൻ ഡെസ്ക് ആണ്. ഇവിടെ കുറേ ഇങ്ങനെ ബേർഡ്സ് ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ടുള്ള ഒരു സ്പേസ്.
ബ്ലാക്ക് ക്രൗണ്ട് നൈറ്റ് ഹെറോൺ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് നമ്മൾ ഈ ട്രെയിനിലൂടെ നടന്ന് കയറുന്നത് പക്ഷികളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പോകുന്നത് കുട്ടികളായിരിക്കും കേട്ടോ. നമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പ്രത്യേകതയുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷനൊക്കെ. ഇത് കണ്ടോ, രണ്ട് സൈഡും വെള്ളമാണ്. നമ്മളതിൻ്റെ നടുവിലൂടെ ഒരു പാലത്തിലൂടെയാണ് നമ്മൾ ഈ പോയി പക്ഷികളെ കാണുന്നത്. അടിപൊളിയല്ലേ? ഓ, ചുണ്ട് കണ്ട അതിൻ്റെ?
ഇതിലിട് കേട്ടോ, ഇതിലിട്. ഭയങ്കര സൈസല്ലേ, മറ്റേ ബേർഡിനേക്കാളും സൈസ് ഉണ്ട്, ഷൂബിലിനേക്കാളും.
ആ, നമ്മളല്ല ദൂരെ നിന്നപ്പോൾ കണ്ട ആ ഒരു സൈസല്ല ഇത്.
ആ, ഇത് ഷൂബിലിനേക്കാളും സൈസ് ഉണ്ട്.
നമ്മി സൂവിൽ എന്തൊക്കെയുണ്ട്? ഇതിലൂടെ ഇങ്ങനെ നടക്കണ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിനകത്തൂടെ നടക്കാൻ. ചുറ്റിനും മുളം കാടാണ്, അതിന് നടുവിലൂടെയാണ് ഈ നടന്നു പോണത്. ബേർഡ്സിൻ്റെ ഒക്കെ ഒരു അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ സാധനങ്ങളുണ്ടല്ലേ, നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു അനിമൽ എൻകൗണ്ടർ ഏരിയ ആണ്. നമുക്ക് അവിടെ തൊട്ടടുത്ത് നിന്ന് മൃഗങ്ങളെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത് നിന്ന് മൃഗങ്ങളെ കാണാനുള്ള ഒരു അവസരമുണ്ട് ഇവിടെ. അതാണ് വൈൽഡ് ഡോഗ് കേട്ടോ, കാണിച്ചു തരാം. സൂപ്പർ ഐറ്റമാണ് കണ്ടോ. വൈൽഡ് ഡോഗ്സ് എല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്നറിയില്ല.
നമ്മൾ ഈ വൈൽഡ് ഡോഗ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒറിജിനൽ പേരെന്ന് പറയുന്നത് പെയിൻറ്റഡ് ഡോഗ് എന്നാണ്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ടൊരു എക്സ്റ്റിങ്ഷൻ ത്രെട്ടുള്ള ഒരു ഡോഗാണ്. അപ്പോൾ ആഫ്രിക്കയിൽ മാത്രമായിട്ട് 6000 പെയിൻറ്റഡ് ഡോഗ് ഉണ്ട്. പക്ഷേ അതിൽ 39 എണ്ണത്തിന് മാത്രമേ അവർക്ക് ട്രാക്ക് ചെയ്യാനും കോളർ ഇട്ട് കൊടുക്കാനും പറ്റിയിട്ടുള്ളൂ. US$800 കോളറിൻ്റെ മാത്രം കോസ്റ്റ്. പിന്നെ അത് ഫിറ്റ് ചെയ്യണേൽ $500 ആണ്. അപ്പോൾ അതിനെല്ലാം പുറമെയാണ് പിന്നെ ട്രാക്കിങ്ങും മോണിറ്ററിങ്ങിനും എല്ലാത്തിനുമുള്ള കാശ്.
എന്താണ് ഗോട്ടല്ലടാ, അത് അൽപ്പാക്കയാണ്.
അപ്പോൾ ഈ നമ്മുടെ പുറകെ കാണുന്നതാണ് അൽപ്പാക്ക കേട്ടോ. അൽപ്പാക്കയെ നമ്മുടെ ഒരുപാട് വ്ളോഗുകളിൽ കണ്ടിട്ടുണ്ട്. ബെൽഫാസ്റ്റ് സൂവിൽ പോയപ്പോഴും പിന്നെ അതുപോലെ തന്നെ ഷെഫീൽഡ് പോയപ്പോഴെല്ലാം നമ്മുടെ ഈ അൽപ്പാക്ക ഫാമിലൊക്കെ പോയിട്ടുണ്ട്.
രണ്ടെണ്ണം മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. വേറെ കുറേ എണ്ണം ആ ഒരു കൂട് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇതുണ്ട്, രണ്ട് കളറുണ്ട്, ഒരു ബ്രൗണും പിന്നെ ഒരു വൈറ്റും.
അൽപ്പാക്ക എന്ത് കഴിക്കുന്നത്?
അൽപ്പാക്കയ്ക്ക് പുല്ലോട് കവന്നാണ്.
അൽപ്പാക്ക ഇങ്ങ് വരൂല ചക്കരെ.
വരുന്നില്ല.
വരൂല. ആ നീ അവിടെ ഇട്ടോ, അത് പറ്റുകയാണെങ്കിൽ പിന്നീട് വന്ന് കഴിച്ചോളും. ഇത് ആ പറഞ്ഞ സാധനം കണ്ടോ, അത് റെഡ് കങ്കാരുവാണ് കേട്ടോ. ഇതിൻ്റെ പേര് റെഡ് കങ്കാരു എന്നാണെങ്കിലും കളർ ഒരു തരം ഡാർക്ക് ബ്രൗൺ ആണ്. ഈ അൽപ്പാക്കാസ് ഉള്ളതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു പിക്നിക് ഏരിയ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പ്ലേ ഏരിയയും കൂടെ ഉണ്ട്. പാർക്ക് കൊള്ളാമല്ലേ, കുറച്ച് സാധനങ്ങളുണ്ട്.
ഇത് ആക്ച്വലി നമ്മളിപ്പോ അവസാനം കണ്ടിട്ടാണ് ആദ്യം കണ്ടത്.
അല്ല, അതാണ് എനിക്കിവിടെ പ്രശ്നം തോന്നിയത്. ഇവിടുത്തെ ഈ ഒരു ഗൈഡൻസ് കറക്റ്റ് അല്ല.
കറക്റ്റ് ഗൈഡിങ് ഇല്ല. നോർമലി നമ്മളിതിനു മുന്നേ ബെൽഫാസ്റ്റ് സൂവിൽ പോയപ്പോഴും എവിടെ പോകുമ്പോഴായാലും നമുക്ക് കറക്റ്റായിട്ട് ഓരോ ട്രെയിൽ ഇന്നത് വേണം ആദ്യം കാണാൻ എന്ന് നമുക്കൊരു ഗൈഡ് ചെയ്യുന്ന രീതിയിലുള്ള സിമ്പിൾസ് കാണും എല്ലായിടത്തും. അപ്പോൾ നമുക്കൊന്നിനെയും മിസ്സാവില്ല. ഇതിപ്പോൾ നമ്മളാണിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇത് കണ്ടിട്ടില്ല ഇത് കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ പോകുന്നത്.
ഈ പ്ലേ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെ ഇവിടെ അവിടെ അവിടെ ആയിട്ട് കണ്ട ഈ പറയുന്ന പോലെ എൻകൗണ്ടർ സോൺ എന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോന്നും പോയി കാണണം കേട്ടോ. എൻ്റെ തൊട്ട് പിന്നിലായിട്ട് നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്റ്റേജില്ലേ, അപ്പോൾ ഇവിടെയാണ് ഈ അനിമൽസിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഇവിടെ വെച്ച് തൊട്ട് നോക്കാനൊക്കെയുള്ള ഒരു അവസരം കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അനിമൽ എൻകൗണ്ടർ ആക്ടിവിറ്റി എന്നാണ് അവരതിന് പറയുന്ന പേര്. അപ്പോൾ ഈ എൻകൗണ്ടർ സെൻറ്ററിനകത്ത് ഇവിടെ ഉള്ളത് സ്നേക്സ് ആണ് കേട്ടോ. ഇത് കണ്ടോ, Florida blue striped greater snake എന്ന് പറയുന്ന പാമ്പാണിത്. ആദ്യം ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഈ പാമ്പിൻ്റെ ബാക്കിയാണ് കാണുന്നതെന്നാണ്. പക്ഷെ അല്ല, അത് രണ്ട് പാമ്പാണ്. ഒരെണ്ണം വലുത്, ഇത് ചെറുതാണ്.
അമ്മ വെള്ളമുണ്ട്.
ആ, അത് അനങ്ങുന്നില്ല,
അതിൻ്റെ തല വേറെ എവിടെയോ ഉണ്ട്.
ആങ്ങിനെ
അനങ്ങണില്ല.
അത് കഴിക്കുന്നുണ്ട്, അതിങ്ങനെ കാർവ് ചെയ്ത് കാർവ് ചെയ്ത് കഴിക്കുക.
ആ സ്നെയിലാണ്, ആഫ്രിക്കൻ സ്നെയിലാണ് കേട്ടോ. ആഫ്രിക്കൻ ജൈൻറ്റ് സ്നെയിൽ എന്ന് പറയുന്ന സാധനമാണിത്. കണ്ടോ, അതിൻ്റെ കൂടെ കിടക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ, ക്യാബേജ് അതുപോലെയുള്ള സാധനങ്ങളാണ്.
എനിക്ക്
അപ്പോൾ അതിനെ ഓരോന്നായിട്ട് ഇത് ഇങ്ങനെ കാർവ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് സ്നൈൽ കണ്ടില്ല.
സ്നെയിൽ ഇതായിരിക്കുന്നു, ഇതൊക്കെ സ്നെയിൽ തന്നെ.
ഇപ്പം കാണാമോ? വല്ലാത്തൊരു പേരുള്ള ഒരു തരം ലിസാർഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് കണ്ടോ, അർമാഡിലോ ഗേർഡിൽ ടെയിൽഡ് ലിസാർഡ്. നിങ്ങളിപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ പൂച്ചയെ പോലത്തെ ജീവിയല്ലേ, ഇത് ആഫ്രിക്കൻ കാരക്കാൽ എന്ന് പറയുന്ന ഒരു ജീവിയാണ്. ഇത് ആഫ്രിക്കയിലുള്ള ലാർജ് കാറ്റ്സിലെ ഏറ്റവും സ്മാളസ്റ്റ് ആയിട്ടുള്ള കാറ്റാണ് ആഫ്രിക്കൻ കാരക്കാൽ എന്ന് പറയുന്നത്. ഭയങ്കര അഗ്രസീവായിട്ടുള്ള ഒരു തരം കാറ്റാണ്. അതിപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും അവൻ ഭയങ്കര അഗ്രസീവായിട്ട് നമ്മുടെ മുഖത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കുറേ സമയമായിട്ട്.
റെഡ് ടെയിൽഡ് ബ്ലാക്ക് കൊക്കാറ്റു ഭയങ്കര ആക്റ്റീവ്, ഇങ്ങനെ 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 എന്തൊക്കെയാ കാണിക്കുന്നത്.
ആഫ്രിക്കൻ ബേഡാണത്.
എൻ്റെ അത് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടോ അറിഞ്ഞൂടാ, ഗ്ലെയർ ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കങ്കാരുവിൻ്റെ അനിയൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അനിമലാണ് കേട്ടോ. വാലബി എന്നാണ് പറയുന്നത്. ഓസ്ട്രേലിയയിലും പിന്നെ ഈ ന്യൂസിലാൻഡ് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ആവശ്യം പോലെ കാണാൻ പറ്റുന്ന ഒരു സാധനമാണത്. വാ കാണിച്ചു തരാം. ഇതാണ് ഈ പറഞ്ഞ വാലബി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് ലെമറിനെ ഇട്ടിരിക്കുന്നത്. അപ്പം ഇതങ്ങനെ തമ്മിലടിക്കുന്ന ഒരു ജീവിയാണെന്ന് തോന്നില്ല കണ്ടിട്ട്. ഭയങ്കര സ്നേഹത്തോടെയാണ് എല്ലാം കഴിയുന്നത്. ഇതാണ് ലെമർ ക്രോസിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ലെമർ ക്രോസിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. സൺ കോൺക്യൂർ എന്ന് പറയുന്ന ഒരു തരം ലവ് ബേർഡ് പോലത്തെ ഒരു പക്ഷിയാണ് കേട്ടോ നമ്മുടെ ഈ ബാക്കിലുള്ള കൂട്ടിലുള്ളത്. നല്ല കട്ട ഓറഞ്ചിൻ്റെ കളറാണ്, ഭയങ്കര രസമാണ് കാണാൻ. മാൻഡ് വൂൾഫ് എന്ന് പറയുന്ന ഒരു തരം പട്ടിയെ പോലത്തെ ഒരു ജീവി കേട്ടോ. കണ്ടാൽ ചെന്നായാണോ പട്ടിയാണോ ഒന്നും കണ്ടാൽ മനസ്സിലാവണില്ല.
നമ്മളെ അൽസേഷ്യനെ പോലെ അല്ലേ?
ആ ഏകദേശം അതേപോലത്തെ ഒരു ജീവി. പക്ഷേ അതിൻ്റെ ചെവിയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര വലിയ ചെവിയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചു വന്ന ആ ഒരു സാധനമാണ് എൻ്റെ തൊട്ട് പിന്നിലുള്ളത്. ഇതാണ് exmoor beast എന്ന് പറയുന്ന ആ ഒരു കരിമ്പുലി. കരിമ്പുലി കരിമ്പുലി എന്ന് പറഞ്ഞപ്പോൾ ഇത്ര സൂപ്പർ ഒരു ഐറ്റം ആണെന്ന് വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അറിവ് കറക്റ്റ് ആണെങ്കിലേ കരിമ്പുലി എന്ന് പറയുന്നത് ഇത് അങ്ങനെ കറുത്ത ഒരു ഇതായിട്ടല്ല ജനിക്കുന്നത്. അത് അതിൻ്റെ ഒരു മെലാനിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കളർ മാറി വരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട് കേട്ടോ. ഈ കാട്ടുപൂച്ചകളുടെ ഒരു കമ്പാരിസൺ, അതായത് തലയോട്ടികളാണ് ഇത് കണ്ടോ. പ്യൂമ, ലെപ്പേർഡ്, ലയൺ, പിന്നെ നമ്മുടെ വീട്ടിലെ വളർത്തുപൂച്ച ടൈഗർ. അതായത് ബിഗ് കാറ്റ്സ് മുതൽ സ്മോൾ കാറ്റ്സ് വരെയുള്ള കുറേ ഈ പൂച്ച വർഗത്തിൽപ്പെട്ട ജീവികളുടെ ഹെഡിൻ്റെ ഒരു കമ്പാരിസൺ, ഹെഡിൻ്റെ സൈസിൻ്റെ ഒരു കമ്പാരിസണാണ് അവിടെ കാണാൻ പറ്റുന്നത്. ദാ ഈ നിൽക്കുന്ന സാധനം കണ്ടോ, ഇവനാണ് ഡിങ്കോ കേട്ടോ. ഡിങ്കോ എന്ന് പറയുന്ന ജീവിയാണ്. നമ്മുടെ നാടൻ പട്ടി തന്നെ, വേറെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഹായ് ഡിങ്കോ. ഇപ്പം നമ്മൾ കണ്ടത് സെർവൽ എന്ന് പറയുന്ന ഒരു പൂച്ച ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ് കേട്ടോ. അതായത് പൂച്ചവർഗത്തിൽ കാലുകൾക്ക് ഏറ്റവും കൂടുതൽ നീളമുള്ള ഒരു ജീവി എന്ന് പറയുന്നതാണ് ഈ സെർവൽ എന്ന് പറയുന്നത്. എടി ഈ സാധനം കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? ഇത്
ഓ ഭയങ്കര.
അടിപൊളി. എൻ്റെ പൊന്നെ. അത് ആ
നമ്മൾ പണ്ടേ നാട്ടിൽ മറ്റേ ഇങ്ങനെ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ പല നിറത്തിൽ മുക്കി
കാക്ക എടുത്ത, അതെ അതെ, കാക്ക എടുക്കാതിരിക്കാൻ വേണ്ടി കളറാക്കി വിടുന്നേ അതേ സെറ്റപ്പ്. എൻ്റെ മുന്തിരി കളറല്ലേ.
ഭയങ്കര നിറമല്ലേ?
ഇതുണ്ടോ, തലയിൽ കിരീടമുള്ള ഒരു പക്ഷിയാണ് കേട്ടോ. ക്രൗണ്ട് ക്രെയിൻ എന്നാണ് പറയുന്നത്. ഒരു തരം കൊക്കാണത്. ആഫ്രിക്കയുടെ ഈസ്റ്റ് ആൻഡ് സൗത്ത് പാർട്ടിലൊക്കെയാണ് ഇതിനെ പ്രത്യേകിച്ച് കാണാൻ പറ്റുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോഴ് ഇത് എക്സ്റ്റൻഷൻ്റെ വക്കിലുള്ള ഒരു ബേർഡാണ്. വളരെ കുറച്ചെണ്ണം മാത്രമേ ഈ ലോകത്ത് ഇപ്പോഴും ഉള്ളൂ. ഈ ഒരു കൂടിനകം ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇവിടെ. ഈ ഒരു സൂവിൻ്റെ പ്രത്യേകത അത് തന്നെയാണ് കേട്ടോ. ചെറുതാണെങ്കിലും ഭയങ്കര ഗ്രീനറിയാണ്. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷം തോന്നുന്ന അങ്ങനത്തെ ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും ഇവിടെയുള്ള ബേർഡ്സിൻ്റെ അനിമൽസിൻ്റെയൊക്കെ ആ ഒരു കളക്ഷൻ്റെ പകുതി പോലും നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം പലതും ഈ പറഞ്ഞ പോലെ ചില്ലുകൂടുകളുടെ അകത്താണ്. അപ്പോൾ നമുക്ക് അതിനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോഴത്തേക്കും ഫുള്ള് ഭയങ്കരമായിട്ട് ഗ്ലെയർ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലെയർ കാരണം വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ വന്ന് നേരിട്ട് കാണാനാണെങ്കിൽ അടിപൊളിയാണ്. ഇതുണ്ട് ഈ കങ്കാരു ഉണ്ടോ, അതിൻ്റെ അടിയിൽ ഏത് കണ്ട ചാക്കിനകത്ത് ബേബിയുണ്ട്.
അതെ, വയറ്റിൽ ബേബി കെങ്കുറുടെ വയറ്റിലെ ബേബി കെങ്കുറു.
എന്താ നടാ രമ്യത്? വയറ്റിൽ ബേബി കങ്കരുവാ?
ആ.
ആ കങ്കരു ചാടി ചാടി പോകണത് കാണാൻ പറ്റിയെങ്കിൽ. ഇല്ല ഇല്ല, അത് അനങ്ങണില്ല, ഒരു രക്ഷയില്ല. നിൽക്കണടുത്ത് തന്നെ മരം പോലെ നിൽക്കുകയാണ്. ഈ കൂട്ടിനകത്തുള്ളതേ ചീറ്റയുടെ ഒരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അതായത് 3 ചീറ്റയുണ്ട് ഇതിനകത്ത്. ഒരു അമ്മയും 2 കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു ഫാമിലിയാണ്. പക്ഷേ എല്ലാത്തിനും അത്യാവശ്യം പ്രായമുണ്ടെന്ന് തോന്നുന്നു. ഏകദേശം എല്ലാം ഒരേ സൈസിൽ എത്തിയിട്ടുണ്ട്.
ചേട്ടൻ കാണിച്ചു തന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ ചീറ്റയുടെ ആ ഫെൻസിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് അതിനൊന്ന് ചാടിയാൽ ഇങ്ങനെ എത്താവുന്നുള്ള ഒരു ഹൈറ്റേ ഉള്ളൂ. അതായത് ചീറ്റ അതിന് മേലെ ചാടൂലെന്ന്.
ചാടൂലായിരിക്കും ചിലപ്പോൾ, അതിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടായിരിക്കും അവരത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ വഴിയിലൂടെ നടക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ട, നമ്മളൊരു ആമസോൺ കാടിനകത്ത് എത്തിയ പോലത്തെ ഒരു ഫീലുണ്ട്. ജയൻ്റ് ആയിട്ടുള്ള ചെടികളാണ്. അതിൻ്റെ ഓരോ ഇലയുടെയൊക്കെ വലിപ്പം കണ്ട, ഒരു പ്രത്യേകതരം പൂക്കളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ. ചീറ്റകളെ കണ്ടിട്ട് ഇപ്പുറത്ത് വരുമ്പോഴേ തൊട്ടപ്പുറത്തായിട്ട് കുറേ മാനുകളുണ്ട് കേട്ടോ. ഇതൊരു തരം പ്രത്യേകതയുള്ള ഒരു മാനാണ്. അതിൻ്റെ എന്ത് കളറ്, ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറല്ലേ നമ്മൾ
ആ, നമ്മളെപ്പോഴും കാണുന്ന ഒരു യൂഷ്വൽ നിറവുമല്ല,
അങ്ങനത്തെ ഒരു തവിട്ട് കളറ് പോലത്തെ ഒരു ഇതല്ല, കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ്, ബ്രൈറ്റ് ഓറഞ്ച് പോലത്തെ ഇതാണ്.
ഒരിച്ചിരി ഓറഞ്ചിഷ്.
അതിൻ്റെ പുറത്തിങ്ങനെ സ്ട്രൈപ്സ് ഉണ്ട്, വൈറ്റ് കളറിലുള്ള ഒരു പ്രത്യേക ആകൃതിയിലുള്ള സ്ട്രൈപ്സ് ഉണ്ട്.
പിന്നെ എല്ലായിടത്തും നല്ല ശരിക്കും ഇങ്ങനെ ഒബ്സർവേഷൻ ഡെസ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിന്നാലും നമുക്ക് കുറച്ചുകൂടെ വൃത്തിക്ക് കാണാം.
നല്ലോണം കാണാൻ പറ്റും. അതെ, സീറ്റാറ്റങ്കെന്നാണ് കേട്ടോ ഈ മാനിൻ്റെ പേര് കൊടുത്തേക്കുന്നത്. നമ്മളിതുവരെയും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മാനിനെ കാണുന്നത്. എന്താണ് കോയിനാ? അതൊക്കെ ആൾക്കാർ വെറുതെ തല്ലി വെച്ചേക്കുന്നത്.
അത് കോയിനല്ല, എന്തോ ഒരു അത് എന്തോ ഇതിന്റെ നമ്പർ എങ്ങാണ്ടോ ആണ് കേട്ടോ.
പിന്നെന്താ
2575 എന്ന് പറയുന്നത് മരത്തിന്റെ നമ്പർ അങ്ങനെ എന്തോ.
ഇപ്പം മരത്തിന് നമ്പർ തരും.
എന്നാ വലിപ്പം നോക്ക്.
ഇലയല്ലേ എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല ഈ സാധനം. ഭയങ്കര
ചേട്ടനുമായിട്ട് നിൽക്കുമ്പോഴും കമ്പയർ ചെയ്യുമ്പോഴാണ് ഞാൻ അതല്ലേ പറഞ്ഞ, എന്റെ ഇതിലെല്ലാം മുള്ളുണ്ട് കേട്ടോ.
മുള്ളുണ്ട് എൻ്റെ അമ്മ. ഓ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ മുള്ള്.
ആ, എന്റെ അടിയിൽ കാണുമായിരിക്കും അല്ലേ?
അടിയിലുണ്ട്, ഇലയുടെ അടിയിലുണ്ട്, അടിയിൽ തണ്ടിലും എല്ലാം ഉണ്ട്.
ആ, ഇലയുടെ അടിയിലുണ്ട്.
പിടിച്ചോ, വാ, ഓടി വാ.
അയ്യോ ക്ലോസാ.
വഴി തീർന്നാ? എനിക്ക് ഇതിൻ്റെ സെറ്റപ്പൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ എപ്പോഴും നമ്മൾ ആ കറക്റ്റ് സ്ഥലത്തോട്ട് എത്തുന്നില്ല, അതാണ് പ്രശ്നം. നമ്മൾ ചില സാധനങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എൻ്റെ മോനെ, ഏകദേശം 200 മൈൽ ഞാൻ വണ്ടി ഓടിച്ച് ഇതുവരെ വന്നത് ഈ ഒരൊറ്റ സാധനത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ആ വീഡിയോസും പിന്നെ അതിൻ്റെ ആ ഒരു പിക്ചേഴ്സും ഒക്കെ കണ്ടിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് നടന്നിട്ടാണ് എക്സ്മൂറിൽ ഇങ്ങനെ ഈ ഒരു സാധനം ഉണ്ടെന്ന് അറിയുന്നത്. യൂറോപ്പിൽ നിന്ന് ജീവിച്ചിരിക്കുന്നത് ശരിക്കും 5 5 shoebill storks മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കമ്പാരിറ്റീവ്ലി ഏറ്റവും യങ് ആയിട്ടുള്ള ഒരെണ്ണമാണ് നമുക്ക് ഇവിടെ exmoor സൂവിൽ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ പേര് അബോ എന്നാണ് കേട്ടോ, ABOU, അബോ എന്നാണ് ഇതിൻ്റെ പേര്. അതിന് 4 വയസ്സാണ് പ്രായം. ഇവനിങ്ങനെ കിടക്കുമ്പോൾ ഇത് ചെറുതാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ശരിക്കും എണീറ്റ് നിൽക്കുമ്പോൾ ഒരാളിൻ്റെ തന്നെ ഹൈറ്റ് ഉണ്ടാവും, അത്രയ്ക്കും വലിപ്പമുള്ളൊരു പക്ഷിയാണത്. ഈ കാണുന്ന ഈ പിക്ചേഴ്സ് എല്ലാം ഈ ഷൂബിലിൻ്റെ പിക്ചേഴ്സാണ് കേട്ടോ. UK സൂസിൽ ഇങ്ങനെ ഒരു പ്രത്യേക പരിപാടിയുണ്ട്. നമുക്ക് ഇവിടുത്തെ മൃഗങ്ങളെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോ കാലഘട്ടത്തിലായിട്ട് ഇതിനെ അഡോപ്റ്റ് ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരുടെ പേരും അതിൻ്റെ അന്നത്തെ ആ ഒരു പിക്ചറൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അതിനെല്ലാം അവരിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കാണ് ഇവിടെ. അമ്പടാ, എൻ്റെ അതുണ്ടോ എന്തുമാത്രം അഗ്രസീവ് ആണെന്നുണ്ടോ.
ചേട്ടാ അതിലെങ്കിലും എടുക്ക്.
ഇത് ലിങ്ക്സ് എന്ന് പറയുന്ന ജീവിയാണ് കേട്ടോ, LYNX, lynx എന്ന് പറയുന്ന ജീവിയാണ്. ഭയങ്കര അഗ്രസീവ് അല്ലേ? ഞാൻ ഇങ്ങനെ കൈ വെച്ചപ്പോൾ അത് ചാടി കയറി
അഗ്രസീവ് അല്ല, അതെന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ.
എന്നെ കീറി പൊളിക്കായിരുന്നത്. കണ്ടാ, ഇവൻ എന്നെ നേരത്തെ നോട്ടായിട്ടാണ്. ഇപ്പം ഞാൻ കറങ്ങി ഇപ്പുറത്ത് വന്നപ്പോൾ ഈ സൈഡിലേക്ക് വന്നേക്കാണ്. പല്ല് കണ്ട എൻ്റെ പൊന്നെ,
പണ്ടത്തെ നായർ തറവാട്ടിലെ വലിയ കാരണവരാണെന്ന് തോന്നുന്നു, ചെവിയിലൊക്കെ
ചെവിയിൽ പൂടെയുള്ള. അല്ല, ഇത് മൗണ്ടൻ ലയണല്ലേ?
പ്യൂമ ഞാൻ കണ്ടു, വായിച്ചു.
ഇതുപോലുള്ള ബോർഡുകളുണ്ട് കേട്ടോ പല സ്ഥലത്തും. അപ്പോൾ ഇത് നോക്കി പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വഴി തെറ്റുന്ന ഒഴിവാക്കാൻ പറ്റും.
നമ്മൾ ഈ കണ്ടതെന്ന് പറയുന്നത് ഫോക്സ് ഇനത്തിൽ പെട്ട ഏറ്റവും ചെറിയൊരു ഫോക്സ് ആണ്. അപ്പൊ അത് കൂടുതലും കാണപ്പെടുന്നത് ഡെസേർട്ടിലാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വലിയ ചെവിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഈ കാലിലൊക്കെ ഒരുപാട് രോമങ്ങളുണ്ട്. അപ്പൊ ആ രോമം കാരണമാണ് ഈ ഡെസേർട്ടിലൊക്കെ അതിനെ നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി ഇതിന് സ്മോൾ സൈസ് കാരണം ഇതിന് ദേഹത്ത് പെട്ടെന്ന് ഹീറ്റ് ലൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ നമ്മൾ സൂ കണ്ട് കഴിഞ്ഞു കേട്ടോ. ഏകദേശം 2 മണിക്കൂർ സമയമാണ് നമുക്ക് ഈ ഒരു സൂ ഫുള്ളായിട്ട് കണ്ടു തീർക്കാനായിട്ട് എടുത്തത്.
ഇനി horse.
പക്ഷേ അത് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റും ബ്യൂട്ടിയും എന്ന് പറയുന്നത്.
അതെ.
കാരണം നമ്മൾ ചില സൂവിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ
ഇനി horse.
നടന്ന് നടന്ന്.
നടന്ന് നടന്ന് വായിന്ന് പത വരും, ആ ലെവലായി പോകും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഒരുപാട് തണലുണ്ട് ഇതിനകത്ത് അല്ലേ? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഉം.
നല്ല ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് വലിയ വെയിലടിച്ചിട്ടുള്ള ക്ഷീണിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഹൈറ്റിലേക്ക് കയറി ഇറങ്ങി പോകേണ്ട ആവശ്യം അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഒരു 2 മണിക്കൂർ സമയം കൊണ്ട് ഇപ്പോൾ ഒരു കുഞ്ഞിനെയും കൊണ്ടാണെങ്കിൽ പോലും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സൂ ആണിത്.
Ice cream.
Ice cream വാങ്ങിക്കാം, നമുക്ക് ഇറങ്ങുമ്പോൾ വാങ്ങിച്ചാൽ പോരെ?
Singles ice cream.
ആ ശരി, ഇതൊന്ന് പറഞ്ഞോട്ടാ.
Singles ice cream.
ആ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത്.
ഞമ്മി പറ, ഞമ്മി പറ.
അങ്ങനെ ചെറിയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് വളരെ വെറൈറ്റിയിലായിട്ടുള്ള സെലക്റ്റീവായിട്ടുള്ള കുറച്ച് അനിമൽസിനെയൊക്കെ കാണാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ഇന്നത്തേക്ക് ബൈ പറയുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.
By.
ഞമ്മി ടാറ്റ പറ.
Bye bye.